നിങ്ങളിപ്പോൾ ഈ അമ്പെയ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലല്ല, ഇല്ല.
ഇല്ലല്ലേ? അതെന്താ അങ്ങനെ?
അതിപ്പോൾ ഫോറസ്റ്റുകാരെ ശല്യം കൊണ്ട്.
ആണല്ലേ?
ആനയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആന നശിപ്പിക്കുന്ന
ആ
പുലിച്ചിയമ്മ എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. ഇതൊക്കെ ആന തകർത്തിട്ടേക്കുന്നേ, ആന നശിപ്പിച്ചിട്ടിരിക്കുന്ന കേട്ടോ.
ആ
ഇതൊരു വിളക്കായിരുന്നു, കൽവിളക്കായിരുന്നു അത്. ആന നിന്നെ ഓടിച്ചാ?
ഇല്ല, അവിടെ ഒരു വെള്ളം കൊണ്ടിട്ട ചങ്ങായി പോയില്ലേ, ആ ആന കണ്ടപ്പോ നല്ല ദേഷ്യത്തോടെ ആന പെട്ടെന്ന് ഇറങ്ങി വന്ന് നിന്നു.
ആ പുള്ളിക്കാരനെ ഓടിച്ചെന്ന് പറഞ്ഞു എന്നോട്.
ഇപ്പോൾ 10 ലക്ഷം കിട്ടിയിട്ട് പോയ ആൾക്കാരുടെ സ്ഥലമാണ് ഇതൊക്കെ.
ആ മറ്റേ കുടിയൊഴിപ്പിക്കൽ.
ആ കുടിയൊഴിപ്പിക്കുന്നുണ്ട്.
ആ കുട്ടിക്ക് പുറത്തുള്ള ആൾക്കാരോടും സംസാരിക്കാൻ പാടില്ല, പുറത്തുള്ള ആൾക്കാർക്ക് ആ കുട്ടിയോടും സംസാരിക്കാൻ പാടില്ല. ഭക്ഷണം മാത്രം അവർ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കും. ഇത്തരത്തിൽ വിചിത്രമായിട്ടുള്ളൊരു ആചാരമാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇവിടെ ഒന്നും ഫെൻസിങ് ഇല്ലാത്ത സ്ഥലം കേട്ടോ. രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ഈ റോഡ് ക്രോസ് ചെയ്ത് ആന ഇങ്ങോട്ട് വരുന്ന സ്ഥലമാണ്. നമുക്കിവിടെ പുഴയിലൊക്കെ കാണാം ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നത്. പുറം ലോകത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ മാത്രം എത്തുന്ന ഒരു സ്ഥലമാണ്.
തമിഴ്നാട് ബോർഡർ ഇവിടുന്ന് 2-2.5 കിലോമീറ്റർ പോകണം.
പോണല്ലേ?
ആ അങ്ങനെയുള്ള സ്ഥലത്ത്
ശരിക്കും എല്ലാ സൈഡും ഫോറസ്റ്റ് തന്നെയല്ലേ?
എല്ലാ സൈഡും ഫോറസ്റ്റാണ്. രാത്രി ആന വന്നാൽ ഓടിച്ചു വിടും ആൾക്കാരൊക്കെ കൂടി.
നമസ്കാരം. നമ്മളിന്ന് chettiyalathoor എന്ന് പറയുന്നൊരു സ്ഥലം, അതായത് വയനാട് ജില്ലയിലെ ബത്തേരി കഴിഞ്ഞ് പാട്ടവയൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞു പോകുന്ന ഒരു കാട്ടിക്കൂടെയുള്ളൊരു വഴിക്കൂടെയൊക്കെ പോയി നമ്മളെത്തുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സൈഡും വനമാണ്. ചുറ്റോട് ചുറ്റും വനത്തിൻ്റെ നടുക്ക് തന്നെയാണ് ഈ ഒരു ഗ്രാമമുള്ളത്. ഇവിടെ താമസിക്കുന്നവരെല്ലാം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പണിയർ അല്ലെങ്കിൽ നായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്. നമ്മളിന്ന് ആ ഒരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
പേരെങ്ങനെയാ?
എൻ്റെ പേര് കുഞ്ഞൻ,
കുഞ്ഞൻ. ഈ സ്ഥലത്തിൻ്റെ പേര് chettiyalathoor അല്ലേ?
chettiyalathoor.
പാട്ടവയലിൽ നിന്ന്
പാട്ടയിൽ നിന്ന് ചങ്ങല ഗേറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴി chettiyalathoor.
വരുന്ന വഴിയല്ലേ? ഇത് noolpuzha പഞ്ചായത്തല്ലേ?
ആ,
ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട്?
ഇവിടെ ആദിവാസികളൊരു 10-30 കുടുംബം ഉണ്ടാവും.
30 കുടുംബം അല്ലേ? ഏതൊക്കെ വിഭാഗക്കാരുള്ളത്
പണിയൻ, നായ്ക്കൻ, പിന്നെ ചെട്ടിമാർ കുറച്ച്.
ആണല്ലേ? നിങ്ങളൊക്കെ അപ്പോൾ എന്താ ഇവിടെ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ കൂലിപ്പണിക്ക് പോകും മാഷവിടെ.
അതായത് ഈ സ്ഥലം കാണുന്ന ആണല്ലേ?
അപ്പം മാഷവിടെ ഈ സ്ഥലം കാണുന്ന തന്നെ.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണോ?
ആ, എല്ലാവരും കുറേ ആൾക്കാരൊക്കെ മാഷവിടെ തന്നെ പണി.
ആണല്ലേ? പുറത്തേക്ക് പോകുന്ന
പിന്നെ പുറത്തേക്ക് കുറേ ആൾക്കാർ പോകുന്നുണ്ട് എസ്റ്റേറ്റിലേക്ക്, പിതൃക്കാട്
ആണല്ലേ? ആ ആ ശരിക്കും എല്ലാ സൈഡും ഫോറസ്റ്റ് തന്നെയല്ലേ?
അങ്ങനെയുള്ള സ്ഥലത്ത്. എല്ലാ സൈഡും ഫോറസ്റ്റാണ്.
രാത്രിയൊക്കെ എങ്ങനെയാണ്? മൊത്തം ആന
രാത്രി ആന വന്നാൽ ഓടിച്ചു വിടും ആൾക്കാരൊക്കെ കൂടി.
ആണല്ലേ? കാട്ടുപോത്തൊക്കെ ഉണ്ടോ?
കാട്ടുപോത്തൊന്നും അങ്ങനെ വരവില്ല, ആനേൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ.
ഇല്ലല്ലേ? ആണല്ലേ? ശരിക്കും ഒരു കാടിൻ്റെ നടുക്ക് തന്നെയല്ലേ ഇത്?
ആ ആ, ഒരു കാടിൻ്റെ നടുക്കാണ്.
ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോകുന്ന വഴി നല്ല മൊത്തം കാടായിരുന്നു. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ക്ഷേത്രം എന്ത് ക്ഷേത്രമാണ്?
പുലിച്ചമ്മ ക്ഷേത്രം എന്ന് പറയും.
പുലിച്ചമ്മൻ ക്ഷേത്രം. അതായത് നിങ്ങളുടെ ക്ഷേത്രം തന്നെയല്ലേ?
ആ, നമ്മളെ എല്ലാ നായ്ക്കന്മാരെ, പണിയന്മാരെ, ചെട്ടിമാരെയൊക്കെ.
ക്ഷേത്രം അല്ലേ? നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോകാം.
ആ, പോവാ.
ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കൊടും വനമായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ നടുക്ക് തന്നെയാണ് ഇതുള്ളത്. ഏകദേശം ഇത് ബോർഡറായിട്ട് വരുമായിരിക്കും അല്ലേ?
ബോർഡർ അല്ല, തമിഴ്നാട് ബോർഡർ ഇവിടുന്ന് 2-2.5 കിലോമീറ്റർ പോകണം.
തമിഴ്നാട് പോകണല്ലേ?
ആ,
ആ, ഏകദേശം ബോർഡറിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നൊരു സ്ഥലമാണ്. നല്ല കാടിൻ്റെ നടുക്ക് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. അപ്പം ഞാനിപ്പോൾ ഈ പോകുന്ന വഴി, ഇങ്ങോട്ട് വന്നൊരു വഴി ഞാനതിപ്പോൾ നിങ്ങളെ കുറച്ച് കാണിച്ചു തരാം. ആന നിന്നെ ഓടിച്ചാ?
ഇല്ല, അവിടെ ഒരു വെള്ളം കൊണ്ടിട്ട ചങ്ങായി പോയില്ലേ?
ആ പുള്ളിക്കാരൻ ഓടിച്ചെന്ന് പറഞ്ഞു എന്നോട്.
ആ, അയാളിനെ ആന കുന്നുന്ന് ആന കണ്ടപ്പോൾ നല്ല ദേഷ്യത്തോടെ ആന പെട്ടെന്ന് ഇറങ്ങി വന്ന് നിന്നു.
ഇങ്ങനത്തെ ഒരു വഴി കൂടെയാണ് ഞാനിപ്പോൾ വന്നത്. മണ്ണും ടാറിങ്ങൊന്നും ഇല്ലാത്ത ഫുള്ള് മണ്ണിട്ട ഒരു റോഡാണിത്. അതിലേ വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്തെത്തിയത്. മൊത്തം ഫോറസ്റ്റാണ്. പോകുന്ന വഴിക്കൊക്കെ എല്ലാ സ്ഥലത്തും ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ റോഡിൽ കൂടെ കിടക്കുന്ന കാണാം. അതായത് ആനകൾ അതുപോലെ ഇറങ്ങി നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോരാൻ നേരത്ത് ആ വഴിക്ക് പോരുന്നതിന് മുന്നേ തന്നെ എനിക്ക് അവിടെ കണ്ടൊരു പോലീസുകാരൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിയും അങ്ങനെ തന്നെ പറഞ്ഞു, സൂക്ഷിച്ചു പോകണം, ആനയൊക്കെ ഉള്ള സ്ഥലമാണെന്ന്. ഏതായാലും നമ്മളിപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളാട്ടോ കാണാൻ പോകുന്നത്. പുറം ലോകത്തു നിന്ന് ഒരു 2 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ മാത്രം എത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പക്ഷികളുടെ സൗണ്ട് മാത്രമേ കേൾക്കാനുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പറയുന്ന ചെറിയ സൗണ്ടിൽ പറയുന്ന കാര്യങ്ങൾ പോലും വലിയ സൗണ്ടായിട്ട് ഇവിടെ കേൾക്കുന്നത് അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ചേട്ടൻ്റെ മോനാണ്. ഇവർ രണ്ടുപേരുമാണ് നമ്മളിവിടെ ഇവരുടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്ഷേത്രം കൊണ്ടുപോയി കാണിക്കാനായിട്ട് പോവുകയാണ്. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ചുറ്റും ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾ കാണുന്ന പോലെ കൊടും വനമാണ്. പക്ഷേ ഈ വനത്തിലൊക്കെ നല്ലൊരു പച്ചപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ ഡ്രൈ ആയിട്ടല്ല ഇവിടെ നിന്ന് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ തീറ്റയുള്ളതുകൊണ്ട് മൃഗങ്ങളൊക്കെ ഒത്തിരി ഇങ്ങോട്ട് വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ ഒന്നും ഫെൻസിങ് ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ഈ റോഡ് ക്രോസ് ചെയ്ത് ആന ഇങ്ങോട്ട് വരുന്ന സ്ഥലമാണ്. നമുക്കിവിടെ പുഴയിലൊക്കെ കാണാം ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്ന സ്ഥലമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഫോറസ്റ്റാണ്. അതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കണം. ഏതായാലും നമ്മൾ ഈ കോളനിയുടെ ഒരു വിശേഷപ്പെട്ട കാഴ്ചകളൊക്കെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ചേട്ടാ, ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റാണോ?
ആ, ഇതൊക്കെ ഫോറസ്റ്റാ.
ഫോറസ്റ്റാ.
ആ,
അപ്പോൾ എല്ലാം ഇതിങ്ങനെ ഇത്ര തെളിഞ്ഞു കിടക്കുന്ന എങ്ങനെയാണ് അത്?
അത് പണ്ട് കൃഷിയെടുത്തായിരുന്നു ഇത്.
കൃഷിയുള്ള ഇപ്പം ഇത് വേറെ ആൾക്കാരുടെ സ്ഥലമായിരുന്നോ?
ആ ആ, വേറെ ആൾക്കാർ ഇവിടുന്ന് 10 ലക്ഷം കിട്ടിയിട്ട് പോയ ആൾക്കാരുടെ സ്ഥലമാണ് ഇതൊക്കെ.
ആ, മറ്റേ കുടിയൊഴിപ്പിക്കൽ, അങ്ങനെ പൈസ കിട്ടി ഇവിടുന്ന് ഒഴിഞ്ഞു പോയ ആൾക്കാരല്ലേ, വേറെ സ്ഥലമല്ലേ.
ആ, കുടിയൊഴിപ്പിക്കുന്നുണ്ട്. ആ, പോയ ആൾക്കാരെ
അപ്പം ഇപ്പോൾ ഇവിടെ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല ആണല്ലേ.
ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഫോറസ്റ്റായി ഇപ്പോൾ. ആ,
അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഇങ്ങോട്ട് പോകുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ലല്ല, കുഴപ്പമില്ല. ആനയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ആന നശിപ്പിക്കുന്ന
ആ
ഇതാണ് കേട്ടോ അവർ പറഞ്ഞ ആ ഒരു ക്ഷേത്രം. വനത്തിന് നടുക്ക് തന്നെയാണ് ഈ ക്ഷേത്രവും ഉള്ളത്. ഇവരുടെ പ്രധാനപ്പെട്ട പൂജകളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ് അല്ലേ? നിങ്ങളുടെ പ്രധാനപ്പെട്ട പൂജകളൊക്കെ നടത്തുന്ന ക്ഷേത്രം അല്ലേ?
ആ ആ ആ
പുലിച്ചിയമ്മ എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര്. നമുക്കിവിടെ കാണാം. ഇതൊക്കെ ആന തകർത്തിട്ടേക്കുന്നത്, ആന നശിപ്പിച്ചിട്ടിരിക്കുന്നത് കേട്ടോ.
ആ.
ഇതൊരു വിളക്കായിരുന്നു, കൽവിളക്കായിരുന്നു. അത് മൊത്തം പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഉത്സവം നടത്തുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട്.
ആണല്ലേ? വലിയ ഉത്സവം നടത്തുന്നുണ്ടല്ലേ?
ഭക്ഷണം എല്ലാ പരിപാടിയുണ്ട്.
ആണല്ലേ? പുറത്തുനിന്ന് ആൾക്കാർ വരുമോ?
ആ, പുറത്തുനിന്ന് നല്ല ആൾക്കാർ വരും.
ആണല്ലേ? അതെന്നാ സമയം?
അത് കുംഭമാസം 1-ാം തീയതിയാണ്.
കുംഭമാസം 1-ാം തീയതി അല്ലേ? ഈ പൊളിഞ്ഞു കിടക്കുന്നതൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയ ആൾക്കാരുടെ വീടുകൾ പൊളിച്ചിട്ടിരിക്കുന്ന കേട്ടോ. ഇത് നായ്ക്ക വിഭാഗക്കാരുടെ അല്ലേ?
ആ, നായ്ക്ക വിഭാഗക്കാർ.
ഇത് നായ്ക്ക വിഭാഗക്കാരുടെ ഒരു കുടുംബക്ഷേത്രം കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കൽത്തറയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് അവരുടെ ക്ഷേത്രം. പണ്ടത്തെ രീതിയിലുള്ള ക്ഷേത്രമാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒത്തിരി മോഡേണായിട്ടുള്ള നിർമ്മിതിയല്ല, പഴയ സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കൈകൊണ്ട് തേച്ച് മിനുക്കിയെടുത്തിരിക്കുന്ന തറയൊക്കെയാണ്. ആ ക്ഷേത്രമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, വളരെ നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായ സംഭവങ്ങൾ കൊണ്ട് കല്ലും മണ്ണും മുളകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൈകൊണ്ട് പണിതൊരു ക്ഷേത്രമാണ്. ഇതാണ് ഗോത്ര വിഭാഗക്കാരുടെയൊക്കെ ഒരു പ്രത്യേകത. അവർ ഇത്തരത്തിലാണ് അവരുടെ ക്ഷേത്രങ്ങളൊക്കെ ഒരുക്കുന്നത്. നമ്മളാദ്യം കണ്ട ക്ഷേത്രം കുറച്ചുകൂടെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ, പണ്ട് ഉണ്ടായ വീടാണത്.
നമ്മളിപ്പോൾ കണ്ട ആ ഒരു സ്ഥലത്ത് ഒരു ഇങ്ങനെ പ്രായപൂർത്തിയാകുന്ന പെൺകുട്ടി, അത് ഇവരുടെ ഒരു ആചാരമാണ്. നായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വളരെ പ്രാചീനമായൊരു ആചാരമാണ്. നമുക്കൊക്കെ അത് കേൾക്കുമ്പോൾ അതൊരു ഭയങ്കര കൗതുകമായിട്ട് തോന്നും. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും കേൾക്കാറ് പോലുമില്ല.
നമ്മുടെ നാട്ടിലൊക്കെ പ്രായപൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതൊന്നും ആൾക്കാർ ഇതൊരു വലിയൊരു വിഷയം പോലുമായിട്ട് എടുക്കാറില്ലല്ലോ. പക്ഷേ ഇവരുടെ രീതി എങ്ങനെയാണ്? അപ്പോൾ ആ പെൺകുട്ടിയെ അവർ ഇതുപോലെ ഒരു കൂട് പോലെ കുറേ ഇലകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് ആ കൂടിൻ്റെ അകത്ത് ഇരുത്തും. ഇരുത്തിയിട്ട് 10-20 ദിവസം അങ്ങനെ ഇരുത്തും. സംസാരിക്കാനും ആ കുട്ടിക്ക് പുറത്തുള്ള ആൾക്കാരോടും സംസാരിക്കാൻ പാടില്ല, പുറത്തുള്ള ആൾക്കാർക്ക് ആ കുട്ടിയോടും സംസാരിക്കാൻ പാടില്ല. ഭക്ഷണം മാത്രം അവർ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കും. ഇത്തരത്തിൽ വിചിത്രമായിട്ടുള്ളൊരു ആചാരമാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്ന കേട്ടോ ഇങ്ങനെയൊരു കാര്യം. ഇത്തരത്തിൽ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുള്ള ഗോത്ര വിഭാഗക്കാർ തന്നെയാണ് വയനാട്ടിലുള്ള ആദിവാസി വിഭാഗങ്ങൾ. പക്ഷേ അവരെല്ലാം അവരുടെ നിവൃത്തികേട് കൊണ്ടും അല്ലെങ്കിൽ ബുദ്ധിമുട്ട് കൊണ്ടും ഇങ്ങനെ കുടിയൊഴിപ്പിക്കലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അവരുടെ തനതായ ശൈലിയൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല എപ്പിസോഡുകളിലായിട്ട് നമ്മളിതിന് മുന്നേ ഇതിനെക്കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംരക്ഷിക്കേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ ഒരു ട്രഡീഷൻ അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ കൾച്ചറാണത്. അത് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ഇപ്പോൾ പറഞ്ഞ ഇവിടെ ഒരു 30 പേരേ ഉള്ളൂ. ഇങ്ങനെ പല സ്ഥലത്തായിട്ട് 20, 30, 10 ഇങ്ങനെ പല സ്ഥലത്തും പല നാട്ടിലും പല രീതിയിൽ കുറേ ചെറിയ ചെറിയ കമ്മ്യൂണിറ്റീസായിട്ട് ഇവരുള്ളൂ. അധികമൊന്നുമില്ല ഈ വയനാട്ടിൽ. പക്ഷേ വയനാട് മൊത്തത്തിൽ അറിയപ്പെടുന്നത് വയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസികൾ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയാണ്. പക്ഷേ അതിൻ്റെ സത്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിവാസികൾ ഇവിടെ തീരെ കുറവാണ്. എല്ലാവരും എണ്ണത്തിൽ കുറവാണ്. പലരും ഇതുപോലെ ഒഴിഞ്ഞു പോയി ഗ്രാമങ്ങളൊക്കെ. പിന്നെ ഒത്തിരി പേരൊക്കെ ന്യൂട്രീഷൻ്റെ പോഷകാഹാരക്കുറവ് കൊണ്ടൊക്കെ മരിച്ചു പോകുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ ഉള്ളൊരു എന്താ പറയുക, നമ്മളിതുവരെ കാണാത്തൊരു ഗ്രാമമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ വേറെ ഒരു ശബ്ദവും കേൾക്കാനില്ല, പക്ഷികളുടെ സൗണ്ട് മാത്രം. ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ മണ്ണ് കുഴച്ച് തറയുണ്ടാക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഭിത്തിയൊക്കെ കണ്ടാൽ മനസ്സിലാവും, കൈ കൊണ്ട് കുഴച്ച് മണ്ണ് കുഴച്ച് തേക്കുന്ന കേട്ടോ. ഇത് പൊളിച്ച് കളഞ്ഞതാ.
ആ
ഇതിൻ്റെ ഉള്ളിൽ കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇതാണ് കേട്ടോ ശരിക്കത്തെ അവരുടെ വീടിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ച. ഇത് പഴയൊരു വീട് പൊളിച്ചിട്ടിരിക്കുന്നതാണ്. നമുക്കിപ്പോൾ ആൾതാമസമുള്ള വീട്ടിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പഴയൊരു വീട് പൊളിച്ചിട്ടിരിക്കുന്നതിൻ്റെ ഇത് കണ്ടില്ല. അടുപ്പൊക്കെ കണ്ടോ നമുക്ക്. ഇതാണ് അവരുടെ ഒരു അടുപ്പിൻ്റെ ഒരു മോഡലൊക്കെ. ഭിത്തിയൊക്കെ ഇങ്ങനെ മുള ഇങ്ങനെ വെച്ചിട്ട് ആ മുളയുടെ മുകളിൽ കൂടെ മണ്ണ് കുഴച്ച് തേച്ച് ആ ഒരു രീതിയിലാണ് ഇവർ ഇതിൻ്റെ ഭിത്തിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. മുകൾ വശമൊക്കെ ഇങ്ങനെ കമ്പ് വെച്ച് കെട്ടി പിന്നെ ഷീറ്റിടും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്.
എല്ലാവരെയും കൂടിയിട്ടുള്ള ക്ഷേത്രം.
ഇതുപോലത്തെ ഒരു കൽത്തറയായിരുന്നു നമ്മൾ ആദ്യം കണ്ട ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ചെട്ടിമാരുടെ ക്ഷേത്രമാണ്. നമ്മൾ ആദ്യം കണ്ട ക്ഷേത്രവും ചെട്ടിമാരുടെ ക്ഷേത്രമാണ്. ഇടയ്ക്കോടെ നമ്മൾ കണ്ട ആ കുഞ്ഞു ക്ഷേത്രമാണ് നായിക്കമാരുടെ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് ഉത്സവത്തിൻ്റെ സമയത്ത് എഴുന്നള്ളത്ത് ഇവിടുന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ ആദ്യം കണ്ട ആ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോവുക. നിങ്ങളിപ്പോൾ ഈ അമ്പെയ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ലല്ല, ഇല്ല.
ഇല്ലല്ലേ? അതെന്താ അങ്ങനെ?
അതിപ്പോൾ ഫോറസ്റ്റുകാരെ ശല്യം കൊണ്ട്.
ആണല്ലേ, ഉപയോഗിക്കാൻ പാടില്ലെന്നല്ലേ? പണ്ട് നിങ്ങൾ നായാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഇപ്പം തീരെ ഇല്ലല്ലേ?
ഇപ്പം ഇല്ല.
അപ്പോൾ ഇതൊക്കെയാണ് chettiyalathoor എന്ന് പറയുന്ന ഈ ഒരു ഊരിൻ്റെ, ഒരു വനഗ്രാമത്തിൻ്റെ ഒരു കാഴ്ചകൾ. നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ള കാഴ്ചകളാണ്. ഇതിലും കൂടുതലായിട്ടൊക്കെ കാണിച്ചു തരാനുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്രായപൂർത്തിയാകുമ്പോൾ പെൺകുട്ടിയെ വെക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇരുത്തുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലം കാണിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാനിവിടെ എത്തിയപ്പോഴത്തേക്കും അത് കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്തരത്തിൽ ഒത്തിരി ഒത്തിരി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒത്തിരി പ്രത്യേകതകളൊക്കെ ഉള്ളൊരു ഗ്രാമമാണിത്. ശരിക്കും ഒരു വനഗ്രാമം തന്നെയാണ്, വനത്തിന് നടുക്ക് തന്നെയാണ് ഈ സ്ഥലം. അപ്പോൾ ഇത്തരം ആദിവാസി ഊരുകളും അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ ജീവിത രീതികളൊക്കെ വല്ലാതെ മാറിപ്പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അവർക്കും വേറെ നിവൃത്തിയില്ല. ഇതുപോലെ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവർക്ക് നായാട്ടിനും മറ്റു കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ അനുവാദമില്ല. അതൊക്കെ അവർ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യമായിരുന്നു എങ്കിൽ പോലും ഇപ്പം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു സംസ്കാരം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒത്തിരിയധികം പ്രത്യേകതകളുള്ളൊരു ഗ്രാമം തന്നെയായിരുന്നു. ഇതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.